ുക്ക് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ചിരി വന്നല്ലോ ടെലഗ്രാമും ഗൂഗിൾ ഡ്രൈവും വി പി എൻ ആപ്പൊക്കെ യൂസ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടംപോലെ കിട്ടുന്ന സാധനം ജെൻസി കുട്ടികൾക്ക് അത്ര സംഭവമായിട്ട് തോന്നില്ല പക്ഷേ വേണ്ടി ഞാൻ ഉൾപ്പെടെയുള്ള ജനറേഷൻ അനുഭവിച്ച കഷ്ടപ്പാടുകൾ ഓർക്കുമ്പോൾ ഇപ്പോൾ കോമഡിയാണ് ഒരു തലമുറയുടെ ലൈംഗിക ചോദനകളെ തൊട്ടുണർത്തിയിരുന്ന സാഹിത്യം

എടാ പിള്ളേരെ ഉള്ള കാര്യം പറയാലോ ഇന്നത്തെ കാലത്ത് പഠിച്ചിട്ടൊന്നും വലിയ കാര്യമില്ല എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്ത് നാല് കാശുണ്ടാക്കാൻ നോക്ക് ഇപ്പം എന്നെ തന്നെ നോക്ക് ഞാൻ പത്താം ക്ലാസ് തോറ്റ് അന്ന് കോയമ്പത്തൂരിൽ ബേക്കറി പണിക്കൊണ്ടിട്ടില്ലല്ലേ ഞാനിന്നൊരു ബിസിനസ്സുകാരനായത് ഏ ഇടാ ഇത് കണ്ടോ ത്രീ ത്രീ വൺ സീറോ ഇന്ന നാട്ടിൽ മൊബൈൽ ഫോൺ ഉള്ള മൂന്നാമത്തെ ആളാണ് ഞാൻ എടാ നിങ്ങളെ ഏത് മാഷിക്കണ്ടടാ മൊബൈൽ ഫോൺ

മാത്രമല്ല പൊറട്ട മാത്രമല്ലറങ്ങിയിട്ടുണ്ട് ചോദിക്കുന്ന പൈസ കളവന്മാർ എടുത്തോണ്ട് പോകുന്നു എടാത്തെ നീയും കൂടെ ഒരു അഞ്ചു രൂപ ഇട്ട പതിനഞ്ച് രൂപയാണ് ബാക്കി നമുക്ക് എവിടെന്നെങ്കിലും ഒപ്പിക്കാം പിന്നെ എനിക്ക് ഇവിടെ പകരം നമുക്ക് എത്ര കാശ് ലോൺ എടുത്തിട്ടാണ് നിന്റെ അച്ഛൻ ദുബായ്ക്ക് പോയെന്ന് നിനക്കറിയോ അങ്ങേരച്ചു തരുന്ന പൈസ കൊണ്ട് അതുപോലും മര്യാദക്ക് അടച്ചു തീർക്കാൻ എന്നെ കൊണ്ട് പറ്റണില്ല ഒരു മാസത്തേക്കുള്ള ചെലവ് പട്ടത്തിക്കാൻ വേണ്ടി ഞാൻ ഇവിടെ കിടന്ന് പെടാപ്പാട് പെടുവാ അപ്പോഴാ അവന്റെ ഒരു വായനശാല മിണ്ടാതിരുന്നോണോ അവിടെ നീ ആദ്യം നിന്റെ ബുക്കിലുള്ളത് പഠിച്ചു തീർക്കാൻ നോക്കേ പത്താം ക്ലാസ്സിലാണെന്ന് വല്ല ബോധമുണ്ട് നിനക്ക് ലക്ഷ്മി മാഷ് പറഞ്ഞല്ലോ നോവലൊക്കെ വായിക്കണം എന്നാ പിന്നെ പുള്ളിക്കാരനോട് വാങ്ങിച്ചു തരാൻ പറയേ പിന്നെ എന്താ അമ്മയും മോനും കൂടി ഒരു വഴക്ക് വഴക്കൊന്നുമില്ല ചേച്ചി ഇവൻ ഇവനിപ്പോൾ വായനശാല മെമ്പറാവാന്ന് ഉപ്പ് വരുമോ കൊടുക്കണത് അതിങ്ങനെ പറഞ്ഞോണ്ടിരിക്കായിരുന്നു വെറുതെ ചേച്ചി പൈസ കളയാൻ വേണ്ടിട്ട് പഠിക്കണ പുസ്തകം മര്യാദയ്ക്ക് തുറന്ന് നോക്കുന്നില്ല അപ്പോഴാ ഒരു നോവല് എന്താണ് പെട്ടെന്നൊരു വായനാശീലൊക്കെ അത് വായിക്കണം പറഞ്ഞു പിന്നെ മര്യാദക്ക് പാത്രം വായിക്കുന്നില്ല അവൻ അഞ്ചു ബുക്ക് നിനക്ക് ലൈബ്രറിയിൽ നിന്ന് പുസ്തകം എടുത്താ പോരെ എന്നാ വല്ലോം കഴിച്ച് വേ വീട്ടിലേക്ക് വാ സ്മിതയെ കൊണ്ട് പുസ്തകം എടുപ്പിച്ച അവക്കവിടെ മെമ്പർഷിപ്പ് ഉണ്ട് നിനക്ക് വേണ്ട പുസ്തകത്തിന്റെ പേരെഴുതി അവക്ക് എടുത്താൽ മതി അവൾ എടുത്തു അയ്യോ അതൊന്നും വേണ്ട ചേച്ചി അവള് ബി എക്കല്ലേ പഠിക്കുന്നത് അവക്ക് ഒത്തിരി പഠിക്കാനൊക്കെ കാണത്തില്ലേ പിന്നെ താർസം കഥകളല്ലേ ബി എ മലയാളത്തിന് നീ വന്നാട്ടാ ഞാൻ വന്ന കാര്യം മറന്നുരമ്മേ എന്താ ചേച്ചി കുറച്ച് കൊടമ്പുളി എടുക്കേ എടുക്ക ഒറ്റാ ചേട്ടാ ഉണ്ടോ ഇല്ലടാ ഇപ്പൊ കാപ്പ് കുടിച്ചല്ലേ ഉള്ളു ഒറ്റ കൈ അതല്ല ചേട്ടാ നിനക്ക് മുത്തും ചിപ്പി ബവിഴോ മന്ദാരുമൊന്നും പോരെ അല്ല വെറൈറ്റി എന്തെങ്കിലും നിന്റെ ഭാഗ്യം അതൊന്നും ഇങ്ങനെ അടുത്ത് വെളിയിൽ വെക്കാൻ നോക്കല്ലേ അറിയാമോ നോക്കട്ടെ ഗൂഢയക്കാരാണോ എന്നാ ഉണ്ടോ കേട്ടോ ദൈവത്തെ വിളിച്ചു തോറക്കണ നീ നമ്മടെ തൈലെ മൊയ്തൂന്നെ പോന്നല്ലേ പിന്നെ എന്റെ ബാപ്പയെ ഞാൻ അറിയാ അത്രേ ഉള്ളു ഞാൻ ഈ പറയാത്തന്നില്ലട സംശയമാണ് എടാ എഴുപത്തിയാറിൽ കക്കയം സ്റ്റേഷനിൽ കൊണ്ടുപോയി പട്ടിയെ തല്ലുന്ന പോലെ സെല്ലിട്ട് തല്ലി തൂറിച്ചിട്ട് പോലും കൂടെ ഉള്ളവർ പേര് പറയാത്തവനാ ഈ ചെല്ലപ്പൻ അറിയാൻ നടക്കും അതാരട പിന്നെ ആണെന്ന് സത്യം അപ്പൊ ശരി പിന്നെ ഇത് കാശി കൊണ്ട് തരണം ഇരുപത് രൂപ രണ്ടു ദിവസത്തേക്കിന് വാടക പിന്നെ അത് കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോ ദിവസം ഇരട്ടിച്ചോണ്ടിരിക്കും പിന്നെ ബുക്ക് കളഞ്ഞു പോയി അറുന്നൂറ് രൂപ മുങ്ങാനാണ് നിന്റെ പ്ലാന നിന്റെ വീട് എനിക്കറിയാം വന്ന് വീടി വെച്ച് ആ ഏ കൊല്ലാടാ ഇതന്നുക്കം പൊട്ടിച്ചാണ് അല്ലേട്ടാ പെരുപൈസേ അപ്പൊ കമ്മറ്റിക്കാർ കൂടുതലല്ലേ ഓഹോ അങ്ങനെയൊന്നും ഇല്ല ആയിക്കോട്ടെ എല്ലാവർക്കും നന്മ പോരട്ടെരുമുളക് പോരാ അല്ല ഒന്ന് പിറ്റേട വിവരു പറഞ്ഞല്ലോ ക്ഷമയില്ല മൊത്തേ എന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന് അറിയോടാ എന്താണോ െങ്കില എന്തോ ഇട ഞാൻ കൊറേ നാളായി ചോയ്ക്കണം വിചാരിച്ചു അടുത്ത വീട്ടിൽ സ്മിതേശ് എടുത്തരാന്ന് പറഞ്ഞിട്ടുണ്ട് പുള്ളിക്കാരത്തി വായിച്ചിട്ടുണ്ടെങ്കിൽ കഥ ചോദിച്ചാൽ പോരാ എന്തിനാടാ വെറുതെ കഷ്ടപ്പെട്ട് വായിക്കുന്നത് അത് വേണ്ട ക്ലാസ്സിൽ ബുക്ക് ഉണ്ടോന്ന് ഞാൻ അവളുടെ മുന്നിൽ ഭയങ്കര വായനക്കാരൻ കാണിക്കണം അവളുടെ ആദ്യത്തിനും രാധ മറ്റു ചിലനും നരസിംഹത്തിന്റെ റിലീസ് നിന്നാ മതി ഓടികളെ നമുക്ക് പോലെ കൂടി ക്ലാസ് ഉണ്ടായി മതിയെ എത്ര നേരം ബാക്കിയുള്ള വെയിറ്റിംഗ് ആണ് അഞ്ചു രൂപല്ലേ വെറുതെ ഇപ്പൊ എത്രയായി ഇവനെന്താ മൂത്രം ഒഴിച്ച് കളിവോ

ഏഴഞ്ചെത്ര അവൻ്റെ ഒരു ഇളി എടാ അരുണേ സുധീഷേ ഏടാ ഏഴഞ്ച് എത്രയാടാ താളം പിടിച്ചോണ്ടിരിക്കാത്തൊക്കെ പറയാടാ ഇവന്മാർക്ക് ആർക്കും അറിയാൻ മേലേ എന്തിനാണോ സ്കൂളിൽ വരുന്നത് ഏഴഞ്ച് ഏഴഞ്ച് ലാഭം കിട്ടും ലാഭം കിട്ടും കിട്ടും

എന്തിനാ മനസ്സിലാക്കണേ മുട്ടൻ ഫുൾ നീ വായിച്ചിട്ടുണ്ടോ ഞാൻ അതുപോലും വായിച്ചിട്ടില്ല അത് പോലും നമുക്ക് അവനോട് ചോദിച്ചു നോക്കിയാലോ പാളൊന്നും അഞ്ചു രൂപയാ

സഹിക്കാൻ പറ്റുന്നില്ല നമുക്ക് മുത്തനോട് ബുക്ക് ഫ്രീ ആയി ആ ചെന്നാ മതി ബുക്കിന്റെ ഡിമാൻഡ് ഡിമാൻഡോ നമുക്കത് കോപ്പനോട് പറഞ്ഞോടുത്താൽ പിന്നെ കാണാൻ പോലും എടാ പൊക്കാനോ മധ്യഭാഗം കിട്ടൂലോ കാണപ്പെടുന്ന ൾ അഥവാ കോൺവെക്സ് ലെൻസ് പ്രകാശത്തെ ഒരു ബിന്ദുവിൽ കേന്ദ്രീകരിക്കുന്നതിനാൽ നമ്മൾ ഇതിനെ കൺവേർജിങ് ലെൻസ് എന്നും പറയുന്നു ഉദാഹരണത്തിന് നമ്മുടെ കണ്ണുകൾ കഴിയൂ അതിൽ കൂടെ നോക്കുന്നൊക്കെ കൊള്ളാം താഴെ ഇട്ട് പൊട്ടിച്ച ഞാൻ നല്ല ഫൈൻ തരും അപ്പൊ നമ്മൾ ഈ കോൺവെക്സ് ലെൻസ് എവിടെയൊക്കെയാണ് യൂസ് ചെയ്യുന്നത് ഒന്ന് ഭൂതക്കണ്ണാടികളിൽ കാഴ്ച നമ്മുടെ ദൂരക്കാഴ്ച കാഴ്ച ഇല്ലാത്തവർ വെക്കുന്ന കണ്ണട ാണ് കോൺവെക്സ് കൊണ്ടുള്ള പ്രധാനമായ ഉപയോഗങ്ങൾ ടീച്ചറേ അതെ ഞാൻ ടെക്സ്റ്റ് എടുത്തത് മാറിപ്പോയി കെമിസ്ട്രി ആയി പോയി ഫിസിക്സ്

ഒരു പൂച്ചയെ പോലെ പതുങ്ങി പതുങ്ങി നടക്കുന്ന സമയത്തെങ്കിൽ പോലും അവന്റെ ഉള്ളം മനസ്സ് താൻ ചെയ്യാൻ പോകുന്ന പ്രവർത്തയെക്കുറിച്ചുള്ള രസകരമായ ചിന്തകളാൽ നിറഞ്ഞിരിക്കുകയായിരുന്നു ഈ ചിന്തകളാണ് ആ കൃത്യം തെറ്റാണെന്ന് അറിഞ്ഞിട്ടുണ്ട് ആ കൃത്യം തെറ്റാണെന്ന് അറിഞ്ഞിട്ടു അത് ചെയ്യാൻ അവനെ പ്രേരിപ്പിച്ചത് ಅದು ಹಾಗೂ ಸು ಬರ್ಕಮಾಂಡೆ ಬರ್ಕಮಾಂಡೆ